വിവാഹത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നെങ്കിലും ആ ചോദ്യത്തിനകത്ത് ഒളിപ്പിച്ചു വെച്ച മറ്റൊരു ചോദ്യം, അഥവാ ഇനിയൊരു വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ രേണു സുധി എന്നുള്ള പേര് മാറ്റുക എന്നുള്ളതാണ്. കാരണം സുധിയുടെ പേരും പറഞ്ഞാണ് രേണു അഴിഞ്ഞാടുന്നത് എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ രേണുവിനെ കുറിച്ചുള്ള ആരോപണം. രേണു കൊല്ലം സുധിയുടെ പേര് മിസ്യൂസ് ചെയ്യുകയല്ലേ, ആ ഒരു പേരിലാണ് രേണു അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് രേണുവിന് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നത്. കാരണം സുധിയെ വിറ്റ് ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുന്നവളാണ് രേണു സുധി എന്നുള്ള വലിയൊരു ആക്ഷേപം ഇതോടെ കുറച്ചെങ്കിലും മാറിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ മാറിക്കിട്ടാൻ സാധ്യതയുള്ളൂ, മുഴുവനോടൊന്നും മാറത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു താരമാണ്, സെലിബ്രിറ്റിയാണ് Renu Sudhi. Reels, album, web series, അങ്ങനെ വിവിധ തരത്തിലുള്ള അഭിനയ മേഖലകളിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് രേണു സുധി. രേണുസുധിയുടെ വീഡിയോകൾക്കും റീൽസിനുമൊക്കെ താഴെ വരുന്ന കമന്റുകൾ ഒരു വ്യക്തിയെ എത്രത്തോളം മാനസികമായിട്ട് തകർക്കാമോ അത്രത്തോളം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പലപ്പോഴും നമ്മളിതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. രേണുസുധി പങ്കെടുക്കുന്ന പല ഇന്റർവ്യൂകളിലും ഒരു പ്രത്യേകതയുണ്ട്. അതിലുള്ള ആങ്കർമാർക്ക് എളുപ്പമാണ്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ കമന്റുകളൊക്കെ എടുത്ത് വെച്ചിട്ട് പൊതുജനം രേണുസുധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ എന്ന നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ചുള്ള ചോദ്യങ്ങളൊന്നും അവർക്ക് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. രേണുസുധി പങ്കെടുത്തിട്ടുള്ള മിക്ക ഇന്റർവ്യൂകളിലും വളരെ മനോഹരമായിട്ടാണ് അവർ ഓരോ ചോദ്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. എത്ര പക്വതയോടാണ് അവർ ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നത്. അങ്ങനെ രേണുസുധിയുടെ ചില ഇന്റർവ്യൂകൾ രേണുസുധിയുടെ കരിയറിനെ തന്നെ അല്ലെങ്കിൽ രേണുസുധിയുടെ നിലവിലുള്ള സ്റ്റാറ്റസിനെ ഒന്ന് മാറ്റിമറിക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. കാരണം മുമ്പ് ഹേറ്റ് കമന്റുകൾ എഴുതിയ പല ആളുകളും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് പിന്നീട് രംഗത്തേക്ക് വന്ന അനുഭവങ്ങളും രേണുസുധി പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മെയിൻ സ്ട്രീം വൺ എന്ന ഒരു ചാനലിൽ വന്നിരിക്കുന്ന ഇന്റർവ്യൂ, അതിനോട് ആങ്കറായ ഐശ്വര്യ രേണുവിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ രേണു വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഉത്തരം പറയുന്നത്. ചില ഉത്തരങ്ങൾ രേണു പറയുമ്പോൾ ആങ്കർ കരഞ്ഞു പോകുന്ന ചില നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടിരിക്കുമ്പോൾ നമുക്കും ഒരു ചെറിയ സങ്കടമൊക്കെ തോന്നാറുണ്ട്. കാരണം അത്രയും നല്ല നിമിഷങ്ങളാണ് അവരവിടെ പങ്കുവച്ചിട്ടുള്ളത്. മുമ്പൊക്കെ രേണുസുധിയുടെ അഭിനയത്തെക്കുറിച്ചും രേണുസുധിയുടെ റീൽസിനെ കുറിച്ചും ആൽബത്തെക്കുറിച്ചും ഒക്കെ നിരവധി പോസിറ്റീവ് നെഗറ്റീവ് കമന്റുകളൊക്കെ വന്നിരുന്നെങ്കിൽ ഈ അടുത്ത കാലങ്ങളായിട്ട് രേണുസുധിയുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ആക്രമിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ നിരവധിയായിട്ട് വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഇവിടെ പങ്കുവെക്കുകയാണ് ഈ ആങ്കറായ ഐശ്വര്യ. അപ്പൊ അതിന് രേണു പറയുന്ന മറുപടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്.
ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആരോടെങ്കിലും ചേച്ചിക്ക് ആത്മാർത്ഥമായിട്ട് ശരി വന്നൊരു പ്രപ്പോസൽ വരുന്നു, ശരി ഇയാളെ എനിക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ സുധിച്ചേട്ടന് ശേഷം എനിക്ക് വിശ്വസിക്കാനാകുന്ന ആൾ ഇദ്ദേഹമാണ് എന്ന് ചേച്ചിക്കായിട്ട് തോന്നി ചേച്ചി ഒരു വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രേണു സുധി എന്നുള്ള പേരിൽ ചേഞ്ചസ് ഉണ്ടാവുമോ?
ഇവിടെ ഐശ്വര്യ രേണുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ രേണു ഒരു വിവാഹം കഴിച്ചാൽ, രേണുവിന് വിവാഹം കഴിക്കാം, കാരണം ചെറിയ പ്രായമാണ്, ഇനിയും ജീവിതം മുന്നോട്ടുണ്ട്, രണ്ട് മക്കളുണ്ട്, അവരുടെ ഭാവി നോക്കണം. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ വിവാഹം സംഭവിച്ചേക്കാം, അതിനും സാധ്യതയില്ലാതില്ല. ഇവിടെ ആങ്കർ വിവാഹത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നെങ്കിലും ആ ചോദ്യത്തിനകത്ത് ഒളിപ്പിച്ചു വെച്ച മറ്റൊരു ചോദ്യം, അഥവാ ഇനിയൊരു വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ രേണു സുധി എന്നുള്ള പേര് മാറ്റുക എന്നുള്ളതാണ്. കാരണം സുധിയുടെ പേരും പറഞ്ഞാണ് രേണു അഴിഞ്ഞാടുന്നത് എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ രേണുവിനെ കുറിച്ചുള്ള ആരോപണം. അപ്പോൾ എന്താണ് അതിന് രേണു കൊടുക്കുന്ന മറുപടി നമുക്ക് നോക്കാം.
ചേഞ്ചസ് ഉണ്ടാവണ്ടേ? പിന്നെ സുധി എന്നുള്ള പേര് വെച്ചിട്ട് എന്നാ കാണിക്കാനാ?
ഉണ്ടാവും. അതെ
അത് കാണിക്കാൻ പറ്റും. കാരണം അപ്പം പറയാ സുചേട്ടന്റെ പേര് ചവിട്ടുകൊറ്റ, ചവിട്ടുകൊറ്റേലൊന്നും എറിയുന്നതല്ല പറഞ്ഞത്.
അതെ
പിന്നെ ആ പേരെന്താണ്? പേര് പിന്നെ അർത്ഥമല്ലാതായി പോകത്തില്ലേ?
അതെ.
സോ അല്ലെങ്കിൽ പിന്നെ സുധി എന്നുള്ള പേരിലുള്ള ആളെ പിടിച്ച് കല്യാണം കഴിക്കണം.
എത്ര കൃത്യമായിട്ടുള്ള മറുപടിയാണ് രേണു കൂടെ കൊടുക്കുന്നത്. കാരണം മറ്റൊരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സുധി എന്നുള്ള പേര് വെക്കാൻ പറ്റില്ല. ആ വിവാഹം കഴിക്കുന്ന ആളുടെ പേരായിരിക്കും അവിടെ ഇനിഷ്യലായിട്ട് കൊടുക്കേണ്ടി വരിക. അതായത് വിവാഹം കഴിഞ്ഞിട്ടും സുധി എന്ന പേര് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഞാൻ സുധിച്ചേട്ടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപമര്യാദയാണെന്നാണ് രേണു സുധി പറയുന്നത്. ഈ ഒരു ആൻസറിൽ നിന്ന് തന്നെ പല ആളുകൾക്കുമുള്ള ഉത്തരം കിട്ടുന്നുണ്ട്, സുധി എന്ന പേര് രേണു മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനുള്ള മറുപടി രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. സുധിച്ചേട്ടൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും നിലവിൽ ഞാൻ ഇപ്പോഴും സുധിയുടെ വൈഫായിട്ട് തന്നെയാണ്, അദ്ദേഹത്തിന്റെ മക്കളെ നോക്കി അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ രേണു സുധി എന്നുള്ള പേര് എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ മറ്റൊരു വിവാഹം ഞാൻ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേര് മാറ്റും എന്ന് തന്നെയാണ് രേണു സുധിയുടെ ഏറ്റവും കൃത്യമായ മറുപടി. ബാക്കിയേക്കാം.
ഇപ്പൊ ഓൾറെഡി ഓക്കെ ചേച്ചി, ഇപ്പം ചേച്ചി സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടനോട് ഒതുങ്ങിക്കൂടാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഇനി ഭാവിയിൽ ചേച്ചിയുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് പ്രണയമായിട്ട് ഒരാൾ വരികയാണ്, ചേച്ചിക്കും തോന്നുകയാണ് ഓക്കെ സുധിച്ചേട്ടന് ശേഷം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ ഇതാണ്, എനിക്ക് ഇദ്ദേഹത്തെ വിശ്വസിക്കാം.
അത് പിന്നെ എടാ ഇപ്പം ഞാൻ വേറെ ആളുടെ ഇപ്പം ഐശ്വര്യ പറഞ്ഞ പോലെ ഞാൻ ഒരാളെ കിട്ടിയെന്ന് വെച്ചു, ഒരാണിനെ കിട്ടി ഹസ്ബൻഡ്. അപ്പം ഞാൻ വേറെ ആളുടെ കൂടെ താമസിക്കുമ്പോൾ സുധിച്ചേട്ടന്റെ പേര് വരുമ്പോൾ എനിക്ക് സുധിച്ചേട്ടനോടൊരു ആത്മാർത്ഥതയുണ്ട്. അത് ഞാൻ കാണിക്കണ മോശമല്ലേ? ഏട്ടനോട് കാണിക്കണം, എൻ്റെ സുധിച്ചേട്ടനോട് കാണിക്കണ ഏറ്റവും വലിയ മോശമായിരിക്കും ഞാനത്. അപ്പൊ അങ്ങനെ ആളുടെ പേര് വെക്കുന്നത് ശരിയാണോ? സുധിച്ചേട്ടനുള്ള മാന്യതക്കേടാണ് ഞാനത് ചെയ്യുന്നത്. കാരണം വേറെ ആളുടെ വൈഫായി കഴിഞ്ഞിട്ട് ഏട്ടന്റെ പേര് വെക്കുക എന്ന് വെച്ചാൽ ഏട്ടനോട് കാണിക്കുന്ന എല്ലാം ഒരു മാന്യതക്കേടായിട്ട് തോന്നുന്നു.
അത് തന്നെയാണ് അതിന്റെ കൃത്യമായിട്ട് ആൻസർ. മറ്റുള്ള വിവാഹം കഴിച്ചിട്ട് സുധിയുടെ പേര് ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ പല ആളുകളും ഇടുന്ന കമന്റുകൾ സുധിയുടെ പേര് നിങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണെന്നുള്ള ആ ഒരു കമന്റുകൾ അപ്പോൾ യാഥാർത്ഥ്യമാകും. രേണു അപ്പോഴും തന്റെ കരിയറിന് വേണ്ടി സുധിയുടെ പേര് ഉപയോഗിക്കുകയാണെങ്കിൽ
ഇല്ല ചേച്ചി, നമുക്ക് അറിയാം. എന്നിരുന്നാൽ പോലും ആൾക്കാരുടെ കമന്റ്സിലൂടെ ഒക്കെ വരുന്ന ചോദ്യത്തിന്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ ചോദ്യം എന്ന് വെച്ചാൽ,
മനസ്സിലായി?
മനസ്സിലായി. ഇത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ആങ്കർമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ കമന്റിലൂടെ വരുന്ന കാര്യങ്ങളാണ്.
കാരണം ഈ ഒരു പേര് യൂസ് ചെയ്തിട്ട് ചേച്ചി എന്താ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേര് ചേച്ചി മിസ്യൂസ് ചെയ്യല്ലേ, അതെ ഈ ഒരു പേര് യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്യല്ലേ എന്നുള്ള തരത്തിലൊക്കെ
അതെ അതെ, അതിനൊരു തെളിവല്ലേ ഞാനിപ്പോ എടുത്ത് കാണിച്ചത്. എന്റെ ഹസ്ബൻഡാണ്. ഞാൻ
ഈ ഒരു ചോദ്യമാണ് രേണു സുധി ഏറ്റവും അധികം അഭിമുഖീകരിക്കേണ്ടി വന്നത്. രേണു സുധി അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഏറ്റവും അധികം അഭിമുഖീകരിക്കേണ്ടി വന്നൊരു ചോദ്യം ഇത് തന്നെയായിരുന്നു. രേണു കൊല്ലം സുധിയുടെ പേര് മിസ്യൂസ് ചെയ്യുകയല്ലേ, ആ ഒരു പേരിലാണ് രേണു അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് രേണുവിന് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നത്. ഇതൊക്കെ കമന്റ് ചെയ്യുന്നവരുടെ മാത്രം അഭിപ്രായങ്ങളാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. രേണു സുധിയുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും രേണുവിന് അവസരങ്ങൾ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണു അതിനുവേണ്ടി കൃത്യമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പല ആളുകളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ ആ പെൺകുട്ടി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അവസരങ്ങൾ കിട്ടുന്നത്. അതിനുവേണ്ടി അവരൊരു പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റി ഉപയോഗിച്ചേക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കണമെങ്കിൽ ഏറ്റവും അധികം ആവശ്യം നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ്. പോസിറ്റീവ് പബ്ലിസിറ്റി കൊണ്ടൊന്നും ഇരുന്ന് കഴിഞ്ഞാൽ ഒരാളും തിരിഞ്ഞു നോക്കത്തില്ല. അതാണ് ഈ സൈബർ ലോകം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ ലോകം എന്ന് പറയുന്നത്.
ഈ അഭിനയിക്കുന്ന റീൽ ചെയ്യുന്നൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു നേരം ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് ആഭരണം ഇട്ട് നടക്കാൻ എൻ്റെ ഒരു ആഭരണം പോലും ഇല്ല.
എനിക്ക് ഒരു ഓർണമെന്റ്സ് പോലും ഇല്ല. അത് എല്ലാവർക്കും അറിയാം. പിന്നെ ഇങ്ങനെ തന്നെ ഓരോരുത്തരൊക്കെ പൈസ കിട്ടി അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ എന്റേതായിട്ടുള്ള ഒരു സാധനം ഇന്ന് വരെ വാങ്ങിച്ചിട്ടില്ല. ഈ ഡ്രസ്സ് വരെ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെ, അവള് സുധിച്ചേട്ടനുള്ള സമയത്ത് തന്ന ഡ്രസ്സാണ്. അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്തുമാത്രം ഞാൻ ദാരിദ്ര്യം അനുഭവിച്ച ആൾ തന്നെയാണ്. ദാരിദ്ര്യം ഇപ്പോഴും അനുഭവിക്കുന്ന ആളാണ്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറയുന്നു ഞാൻ അഭിനയിച്ച അവൾ അതിലെ നടക്കുന്നു ഇതിലെ നടക്കുന്നു, എനിക്കൊരു ഡ്രസ്സ് പോലും നേരെ ചൊവ്വേ മേടിക്കാൻ എൻ്റെ വരുമാനം പറ്റുന്നില്ല.
ഇവിടെ രേണു സുധിക്ക് അവരുടെ ജീവിതത്തിൽ കൃത്യമായിട്ടൊരു ലക്ഷ്യമുണ്ട്, അത് അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. അതാണ് അവർ ഏത് ഇന്റർവ്യൂവിലും പറയുന്നത്, ഞാൻ അഭിനയിക്കുന്നത് എനിക്ക് അഴിഞ്ഞാടി നടക്കാനല്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരെ എനിക്ക് നോക്കണം, അവരെ എനിക്ക് വളർത്തണം. അപ്പോൾ നമ്മളിൽ പലരും ചോദിച്ചൊരു ചോദ്യമാണ്, രേണു സുധിക്ക് തൊഴിലുറപ്പിന് പോയിക്കൂടെ, അല്ലെ രേണു സുധിക്ക് മറ്റേതെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, അഭിനയിക്കണം തന്നെ ആഗ്രഹമുണ്ടോ എന്ന്. അതിപ്പം ഓരോരുത്തരുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളാണ്. രേണു സുധിക്ക് അഭിനയ രംഗത്താണ് മുന്നോട്ട് പോകാൻ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നല്ലത്. നമുക്ക് പണം കിട്ടുന്നത് കൊണ്ട് ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരമായ കാര്യമാണ്. നമുക്ക് തൃപ്തി നൽകുന്ന ഒരു ജോലി ചെയ്യുമ്പോഴാണ് അതിന് ഇച്ചിരി ശമ്പളം കുറവാണെങ്കിൽ പോലും നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാം.
കാരണം എനിക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, അവർക്ക് ഒരു നേരത്തെ ആഹാരം, അവർക്ക് ഡ്രസ്സ് കൊടുക്കണം. കിച്ചു ദൂരെയാണ്, അവനാവശ്യമുള്ളത് ഞാൻ ഇട്ട് കൊടുക്കും. എൻ്റെ ഉള്ള പോലെ അവന് കൊടുക്കും, അത് അവനും അറിയാം. ഈ ഡ്രസ്സ് പോലും വർഷങ്ങൾക്ക് മുന്നേ സുധിച്ചേട്ടനുള്ള സമയത്ത് എനിക്ക് കിട്ടിയ ഡ്രസ്സാണ്. എൻ്റെ ഒരു കൂട്ടുകാരത്തി അവൾ ഇട്ടിട്ട് അവളുടെ ചെറുതായിട്ട് തന്ന ഡ്രസ്സാണ്. അതുപോലെ ഞാനിപ്പോ കളയാതെ സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് എവിടെ ആഡംബരം കിട്ടി ഞാൻ എന്ത് ചെയ്യുന്നു ഈ പൈസ? ഇവരൊക്കെ പറയുന്നല്ലോ ഞാൻ കുന്തളിച്ച് നടക്കുന്നു, അഴിഞ്ഞാടി നടക്കുന്നു. എനിക്കത് തുറന്നു പറയുന്നതിന് ഒരു മടിയില്ല. മുന്നോട്ട് ഒരു 10 വർഷം കൂടെ ഞാൻ ജീവനുണ്ട് ഈ ഡ്രസ്സ് തന്നെ ഞാൻ ഇട്ടുകൊണ്ട് നടക്കും. എനിക്ക് വേറെ ഇല്ല, ആരും എനിക്ക് തരാനില്ല, ആരും കൊണ്ട് തരുന്നില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വല്ലവരും വല്ല സുഹൃത്തുക്കൾ കൊണ്ട് ഡ്രസ്സ് തരുന്നില്ല. ഇട്ട ഡ്രസ്സൊക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്റെ സുഹൃത്തുക്കളൊക്കെ എനിക്കതിനൊരു മാനക്കേടുമില്ല, പറയാനൊരു മാനക്കേടുമില്ല. കാരണം എനിക്ക് അതിനുള്ള വരുമാനമേ ഉള്ളൂ.
ഇവിടെ രേണു തന്റെ ഇല്ലായ്മയെക്കുറിച്ച് തുറന്നു പറയുകയാണ്. പല ആളുകളും പൊങ്ങച്ചം പറയുന്നൊരു ലോകമാണിത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് രേണു പറയുന്നുണ്ട്, ഈ ഒരു വസ്ത്രം പോലും, ഇപ്പോൾ ധരിച്ചിരിക്കുന്ന ആ ഒരു വസ്ത്രം പോലും ഒരു സുഹൃത്ത് തന്നതാണ്. എനിക്ക് ആഡംബരം കാണിച്ച് ജീവിക്കാനാണെങ്കിൽ ഒരുപാട് വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ച് ഇന്റർവ്യൂ ഒന്നും പങ്കെടുക്കാം. പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. കാരണം എൻ്റെ ലക്ഷ്യം അതല്ല. എനിക്ക് ആഭരണങ്ങൾ പോലുമില്ല, നല്ല വസ്ത്രമില്ല. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മക്കളെ വളർത്തുക എന്നുള്ളതാണ്. അത് എൻ്റെ മക്കൾക്കും എൻ്റെ ബന്ധുക്കൾക്കും അറിയാമെന്ന് തന്നെയാണ് രേണു ഇവിടെ പറയുന്നത്.
പുതിയ ഡ്രസ്സ് എടുക്കാനൊന്നും എനിക്ക് ആരും എടുത്തു തരുന്നില്ല. ഒന്നും ഒരു ഫോൺ പൊട്ടിയിട്ട് വർഷങ്ങളായി, ആ ഫോൺ പോലും എനിക്ക് മേടിച്ചു തരാൻ ആരുമില്ല. കിച്ചുവിന് എന്തായാലും ഒരു സന്തോഷം, അവന് പുറത്തുള്ള ഒരു പുള്ളിക്കാരി ഒരു നല്ലൊരു ഫോൺ മേടിച്ചു കൊടുത്തു, അത് ഒരുപാട് സന്തോഷം, ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അവനൊരു ഫോൺ കിട്ടിയില്ല, നല്ല ഫോണാണ്, അതുപോലെ മേടിച്ചാൽ എനിക്കാരുമില്ല. പിന്നെ ഈ പറയുന്നത് എന്താണ് എന്നെ കിടന്ന് പറയുന്നത്
രേണു സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവാണ്. റീൽസും ആൽബവും ഇപ്പോൾ പുതിയ സിനിമയൊക്കെ വരുന്നു. അപ്പം അതുകൊണ്ട് ഒരുപാട് പണം രേണുവിന് ലഭിക്കുന്നുണ്ട്. ആ പണം കൊണ്ട് രേണു അഴിഞ്ഞാടി നടക്കുകയാണ്, അല്ലെങ്കിൽ ദൂർത്തടിച്ച് വളരെ ലക്ഷറി ലൈഫാണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. പക്ഷേ തന്റെ ജീവിതത്തിലെ ഒന്നുമില്ലായ്മകളെ പറ്റി തുറന്നു പറയുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കൂടുതൽ അഭിനയ മേഖലകൾ ലഭിക്കുകയും ഒരുപാട് അഭിനയ സാധ്യതകളൊക്കെ ഉണ്ടാകുകയും ചെയ്താൽ ഒരുപക്ഷെ ഈ പറയുന്ന പോലെ രേണുവിന്റെ ബാങ്കിൽ ഒരുപാട് പണം വരാനുള്ള സാധ്യതയുണ്ട്. അന്ന് രേണു ഈ പറയുന്ന പോലെയൊക്കെ നടക്കുകയാണെങ്കിൽ അന്ന് നമുക്ക് വിമർശിക്കാം. നമ്മളെന്ന് പറയുന്നത് സൈബർ ലോകം, നമ്മുടെ പണി ഇതാണല്ലോ, വിമർശിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോഴല്ലേ ഒരു മനസ്സുഖമൊക്കെ കിട്ടത്തുള്ളൂ.
എനിക്കറിയില്ല.
എനിക്കത് ചേച്ചി ഇത് പറഞ്ഞത് ഭയങ്കര കാര്യമായിരുന്നു. കാരണം ചേച്ചി ഇത്രയധികം റീലുകളിലാണെങ്കിലും ആൽബത്തിലൊക്കെ ആണെങ്കിലും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത് ചേച്ചി, അതെ ചേച്ചി ഒരുപാട് പണം വാങ്ങിയിട്ടാണ്.
കോടികൾ വെച്ചോണ്ട് വരുവാന്ന്. എന്റെ ഫോണിനകത്തെ ബാലൻസ് ചിലപ്പോൾ കാണിച്ചു തരാം വേണമെങ്കിൽ ഞാൻ, കാരണം എനിക്കത് കാണിക്കണം, ആ ബാലൻസ് നിങ്ങളെ കാണിക്കണം. എനിക്ക്
തീർച്ചയായിട്ടും രേണുവിന്റെ ബാങ്ക് ബാലൻസ് ഞങ്ങൾക്കൊന്ന് കാണണം. ഞങ്ങൾക്കറിയാം രേണുവിന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അറുമാക്കി നടക്കുകയല്ലേ. അതുകൊണ്ട് രേണുവിന്റെ ബാങ്ക് ബാലൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം. കാണിക്കും.
ഇന്നൊരു ഒരു ചെറിയൊരു അഡ്വാൻസ് വന്നു. അഡ്വാൻസ് എത്ര ഞാൻ നിങ്ങളെ കാണിക്കാം.
ആ കാണിക്കുന്ന
അതിനകത്ത് 49 രൂപ ഞാൻ ഇപ്പൊ റീചാർജിന് എടുത്തായിരുന്നു. അതിന്റെ ബാക്കി ബാലൻസ് ഞാൻ കാണിക്കാം. എന്റെ കോടികൾ എന്തായാലും ഇവരെ കാണിക്കണമല്ലോ. കുറെ നാളെ ഞാൻ കാണിക്കണം കാണിക്കണം എന്ന് വെച്ചിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ കാണിക്കാം. എന്റെ കോടികൾ വില വരുന്ന ഫോണാണ് പൊട്ടി തകർന്ന ഫോൺ. 4000 രൂപയ്ക്ക് സെക്കൻഡ് മേടിച്ച ഫോണാണ്. എനിക്കൊരു ഫ്രണ്ട് മേടിച്ചു തന്ന, ഒരു ബ്രദർ മേടിച്ചു തന്ന. സൂചേട്ടൻ മരിച്ചു കഴിഞ്ഞ് ചെറിയ ഫോണാണ്, അത് പൊട്ടിപ്പോയായിരുന്നു. അത് ഇനി നന്നാക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് എന്റെ ഒരു ബ്രദർ സെക്കൻഡ് ഫോൺ മേടിച്ചു. ഇത് മുഴുവൻ കേടാണ്. ഇപ്പൊ 2 വർഷമാകുന്നു ചേട്ടൻ മരിച്ചിട്ട്. ഇപ്പോഴും എന്റെ കയ്യിൽ ഇത് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു, സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നു, ഇത് ആകെ കിട്ടുന്ന വരുമാനം ഗൈസ് ഇതൊക്കെ ഉള്ളൂ. ഈ ഒരു ആൽബത്തിലൂടെയും ചെറിയ ചെറിയ ഇന്റർവ്യൂയിലൂടെയൊക്കെ തരുന്ന ഈ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ എനിക്ക്. അത് വെച്ചിട്ടാണ് എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ എന്റെ ബാലൻസ് കാണിച്ചു തരാവേ.
ആ ബാലൻസ് കാണിക്കുക.
49 രൂപ ഇതിനകത്ത് പോയി. ഇനി വിധവാ പെൻഷൻ വന്നോന്ന് എനിക്കറിയത്തില്ല. ഇതുവരെയായിട്ടും അതും വന്നില്ല. 2 മാസമായിട്ട് എന്നെ ഉപേക്ഷിച്ചോ ഗവൺമെന്റ്? വിധവാ പെൻഷൻ എങ്കിലും തരണേ, ഞാൻ വേറെ കെട്ടിയിട്ടില്ല കേട്ടോ. ഇനി അവരോർത്തോ ഇനി ഞാൻ വേറെ കെട്ടിയെന്ന് ഓർത്ത് ഇനി തരാത്താണോന്നും അറിയത്തില്ല. എന്നിട്ട് ബാലൻസ് 950. ഇത് എത്രയാ? 951 എന്നതാ വായിക്കുന്നത്. 951 രൂപ എന്നാണോ വായിക്കുന്നത്?
അതെ
8 രൂപ 8 പൈസയോ?
അപ്പോൾ രേണു സുധിയുടെ ബാങ്ക് ബാലൻസ് ഇവിടെ കാണിച്ചിരിക്കുകയാണ്. 951 രൂപ ഇപ്പൊ രേണുവിന്റെ ബാങ്കിലുണ്ട്. ഈ പണം കൊണ്ടാണ് രേണു അഴിഞ്ഞാടി അർമാദിച്ച് നടക്കുന്നതാണ് പല ആളുകളും പറയുന്നത്.
ഇങ്ങനെയാണോ ഐശ്വര്യ പറയൂ?
അതെ അതെ ചേച്ചി.
ഇതാണ് എന്റെ സമ്പാദ്യം. എനിക്കിനി ഇതും കൊണ്ട് തന്നെ ഇനി കൊച്ചുങ്ങളുടെ കാര്യമൊക്കെ നോക്കണം. എനിക്ക് ഇച്ച വിളിക്കുമ്പോ തന്നെ അവൻ ഇതിനകത്ത് നയിച്ചു കൊടുക്കണം. ഒരുപാട് കാര്യങ്ങളുള്ള പൈസ ചെയ്ത് ഇതിനാണ് ഞാൻ സുചേട്ടനെ വിറ്റ് കോടികൾ ഉണ്ടാക്കിയത്. ഏതാ എവിടെയാണ് സുചേട്ടനെ വിറ്റ് ഞാൻ കോടികൾ ഉണ്ടാക്കിയത്? നീ കാണിച്ചതാ. ഇനി ഞാൻ നോക്കട്ടെ
അങ്ങനെ രേണു സുധിച്ചേട്ടനെ വിറ്റ് 951 രൂപ ബാലൻസുമായിട്ട് ഇപ്പോൾ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കോടികൾ ഉണ്ടാക്കി കുറെ ആയി കേൾക്കുന്നത്. നീ സുധിച്ചേട്ടനെ വിറ്റല്ലേടി ഉണ്ടാക്കുന്നത് ജീവിക്കുന്നത്? 951 രൂപയുണ്ട്. ഞാൻ എന്ത് മേടിച്ചിട്ടാ? ഓ അവൾക്കിപ്പോ കുറെ കാശ്, അവൾ ആൽബത്തിൽ നിരന്ന് നടന്ന് അഭിനയിക്കുന്ന, അവൾ സിനിമയിൽ നിരന്ന്, ഓ കോടികൾ ലക്ഷങ്ങൾ. ഇന്നലെയും കൂടെ എന്നോട് ഒരാൾ ചോദിച്ചിട്ട് വിളിച്ചിട്ട് ആള് രേണു ഭയങ്കര പ്രതിഫലം മേടിക്കുന്നതാണല്ലോ പറഞ്ഞത്. ഞാനോ എന്റെ പൊന്നു ചേട്ടാ, എന്റെ പ്രതിഫലം കേട്ട ചേട്ടൻ ഞെട്ടും എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം കേട്ട് കേട്ട് മടുത്ത്. ഞാനൊന്നും എന്റെ പേഴ്സണൽ കാര്യമൊന്നും ഒരു മനുഷ്യനെ കാണിക്കാതിരിക്കുന്നതായിരുന്നു. പക്ഷെ ഇത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിച്ചത്. നിങ്ങളുടെ പ്രേക്ഷകരിലൂടെ തന്നെ എനിക്ക് കാണിക്കണമെന്ന് തോന്നി അങ്ങനെ കാണിച്ചു.
കാണുന്നതും എന്താ പറയാ നിങ്ങൾ വിചാരിക്കുന്നതും ഒന്നുമല്ല രേണുസുധി, രേണുസുധിയുടെ ലൈഫ് എന്നുള്ളത് ഈ ഒരു എന്താ പറയാ ഈ ഒരു ചോദ്യത്തിന് മറുപടിയിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
നന്നായി അത് ചോദിച്ചത് ഐശ്വര്യ. ഇതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല പ്രേക്ഷകരെ, ഇതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല. ഇതൊക്കെ അപ്പം വരുന്ന ചോദ്യങ്ങളാണ്. ചിലപ്പം സുധിച്ചേട്ടന്റെ ആത്മാവായിരിക്കും ഐശ്വര്യ കൊണ്ട് തോന്നിച്ചത്. കാരണം ഇത് സുധീലയമാണ് ഈ വീട്. ഈ സുധീലയത്തിൽ വരുന്ന ഓരോരുത്തർക്കും സുധിച്ചേട്ടന്റെ സാന്നിധ്യം അറിയാൻ പറ്റും. ഒരു എവിടെയൊക്കെ ഐശ്വര്യ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷെ സുധിച്ചേട്ടൻ എവിടെയൊക്കെ ഉണ്ടെന്നുള്ള ഫീൽ എല്ലാവർക്കും തോന്നും. അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കത്തില്ല ഐശ്വര്യ. ഞങ്ങൾ ഇതൊന്നും പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അത് ഈ ചാനൽ എന്നല്ല, ഒരു ചാനൽ ഞാൻ പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അതാണ് അത് അപ്പം അപ്പം ചോദിക്കും, നമ്മൾ അപ്പം അപ്പം ഉത്തരം പറയും. എന്തായാലും thanks കേട്ടോ ആ ചോദ്യത്തിന്. കാരണം ഇത് എങ്ങനെ ഇത് പറയണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
സോറി ചേച്ചി.
ഏ കുഴപ്പമില്ല. അയ്യേ ഐശ്വര്യ, നീ എന്നെ കൂടെ കരയിക്കല്ലേ? അയ്യോ
കോടികൾ സമ്പാദിക്കുന്ന രേണുസുധിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ നമ്മുടെ ആങ്കർ ഐശ്വര്യ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഐശ്വര്യ കണ്ണ് നിറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന സീനാണ്. ഇത് സ്വാഭാവികമാണ്. മനസാക്ഷിയൊക്കെ ഉള്ള മനുഷ്യനൊക്കെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുമ്പോൾ കണ്ണുകൾ നിറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും രേണുവിന്റെ ബാങ്കിലെ കോടികളെക്കുറിച്ചുള്ള ഈ ഒരു ചോദ്യവും ആ തുറന്നു പറച്ചിലുമൊക്കെ ഒരുപാട് ആളുകളുടെ സംശയങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. കാരണം സുധിയെ വിറ്റ് ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുന്നവളാണ് രേണു സുധി എന്നുള്ള വലിയൊരു ആക്ഷേപം ഇതോടെ കുറച്ചെങ്കിലും മാറിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ മാറിക്കിട്ടാൻ സാധ്യതയുള്ളൂ, മുഴുവനോടൊന്നും മാറത്തില്ല.
ഞാൻ കുട്ടിയെ കരയിക്കാൻ പറഞ്ഞല്ല, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ പറയണല്ലോ. നമ്മളെ പറ്റി തെറ്റിദ്ധരിച്ചവർക്കിടയിൽ നമ്മൾ പറയണല്ലോ. അതുകൊണ്ട് പറഞ്ഞ കുട്ടി കരഞ്ഞു.
നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോയിലൂടെ ആണെങ്കിലും എല്ലാം നമ്മൾ ചേച്ചിനെ പറ്റി കേൾക്കുമ്പോഴാണെങ്കിലും ആൾക്കാരുടെ കമന്റ്സ് ത്രൂ ആണെങ്കിലും നമ്മൾ ചേച്ചിനെ പറ്റിയിട്ട്, കാരണം ഒരു വരുന്ന ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമുക്കൊരു ചേച്ചിക്ക് നെഗറ്റീവ് ഷെയ്ഡ് ആണോ ഓൾറെഡി അല്ലേ?
അതെ അതെ അതെ
ആൾക്കാർ പറയുന്നത് എന്തോ ഭയങ്കര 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 അഹങ്കാരമാണ്, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ് കാണിക്കുന്നത്, ഭർത്താവ് മരിച്ച ഇത് ആഘോഷിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് ചേച്ചിനെ പറ്റി പറയുന്നത്.
അതെ അതെ. അങ്ങനെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു സ്ത്രീ എന്നാണ്.
അതുകൊണ്ട് തന്നെ ചേച്ചി കാരണം ആ ഒരു മരണശേഷം ആകട്ടെ ചേച്ചിക്ക് ഇത്രയധികം വർക്ക് കിട്ടുന്നുണ്ട്. കുഞ്ഞു പ്രതിഫലത്തിലൂടെയാണ് ചേച്ചി ഈ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞു പ്രതിഫലം വാങ്ങിച്ചാണ് ചേച്ചി കടന്നു പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസരമായിട്ട് ഞാൻ ഇതിനെ കാണുന്നുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ശരിയായിരിക്കാം. എനിക്ക് ചേച്ചി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ വരുന്നത്.
അതെ അതെ.
നമ്മൾ ഒന്ന് പ്രിപ്പയർ ആയിരിക്കും അങ്ങനെയൊന്നുമില്ല.
സ്ക്രിപ്റ്റഡോ?
ചേച്ചിയോട് ത്രൂ ഔട്ട് കാര്യം പറഞ്ഞു പോകുന്ന പോലെ തന്നെയാ എല്ലാം സംസാരിച്ചിട്ടുള്ളത്.
അതെ
ചേച്ചി ഇനിയും ഇനിയും നല്ല രീതിയിൽ വർക്കുകൾ കിട്ടട്ടെ. ഈ പറയുന്ന നെഗറ്റീവ് കമന്റുകളെല്ലാം മാറുന്ന ഒരു കാലം വരും. ഇപ്പം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതെല്ലാം മാറുന്ന ഒരു കാലം വരും. ചേച്ചിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം വരും, അല്ലെങ്കിൽ ഒരു കാലം വരും, എല്ലാം മാറും, എനിക്ക് ഉറപ്പാണ്.
അതെ.
ചേച്ചി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ചേച്ചി ആകെ ടയേർഡാണ്, ചേച്ചി ത്രൂ ഔട്ട് ഷൂട്ടിലാണ്. ഒരു ദിവസം പോലും റെസ്റ്റ് എടുത്ത പോലും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഗ്യാപ്പിലാണെങ്കിൽ നമ്മളോടൊപ്പം സംസാരിക്കാൻ ഒരു സമയം കണ്ടെത്തിയതിന് ഒരുപാട് ഒരുപാട് നന്ദി ചേച്ചി. അവസാനമായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
പ്രേക്ഷകർക്കെല്ലാം നന്ദി. നമ്മളെ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞ പോലെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, വരട്ടെ. അപ്പം എല്ലാവർക്കും നെഗറ്റീവ് പറയുന്നവർക്കും പോസിറ്റീവ് പറയുന്നവർക്കും എല്ലാം നന്ദി. Thank you.
തീർച്ചയായിട്ടും രേണുസുധിയെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരട്ടെ. രേണുസുധിയുടെ ലൈഫ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊക്കെ എന്തായാലും അത് കാലം തെളിയിക്കും. തീർച്ചയായിട്ടും രേണു പോകുന്നത് റൈറ്റ് വേയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഭാവി തന്നെ ഉണ്ടാകും. അതിനായി ഞാനും ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.